അപ്പോൾ എല്ലാ വർഷത്തും പോലെ ഈ വർഷത്തെ നമ്മൾ ക്രിസ്മസും മിസ്സായാൽ നമ്മൾ ആഘോഷിച്ചത്. നമ്മൾ ട്രീ ഒക്കെ സെറ്റ് ചെയ്തു, ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്. പയ്യെ നമുക്ക് അതിൻ്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിലോട്ടൊക്കെ പോകാം. അപ്പോൾ ഇവർ എല്ലാവരും ചെറിയ ചെറിയ ബൈറ്റ്സ് എക്സ്പ്രഷൻസ് ഇങ്ങനെ ചുമ്മാ എടുത്ത് വയ്ക്കാം. കുറേ നാൾ കഴിഞ്ഞ് കാണുമ്പോൾ ഇതൊക്കെ രസമായിരിക്കുമല്ലോ. വല്ലപ്പോഴൊക്കെ നമ്മളിതുപോലെ കൂടുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഭാവിയിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തന്നെ ഒരു ഫീലായിരിക്കും എന്നെനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ സംഭവം, എന്താ സംഭവം, എന്താ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ബൈറ്റ്സ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഇത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആക്ച്വലി ഇതിനൊക്കെ ഓഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ സ്പീക്കറിൽ പാട്ട് വെച്ചാണ് കാരണം ആ പാട്ടിൻ്റെ ഇത് കാരണം നമുക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ യൂട്യൂബിൽ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാനത് നൈസായിട്ട് ഒഴിവാക്കിയത്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് മാറിയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ഫുഡും നമ്മുടെ നാട്ടിലെ ആ ഒരു ഗ്യാതറിങ്ങും ഫാമിലിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഉള്ള നമ്മുടെ ഒരു ഫാമിലിയാണത്. അപ്പോൾ നമ്മൾ ഈ ഫുഡും കാര്യങ്ങളൊക്കെ മലയാളിക്കടയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, നൂലപ്പുണ്ട്. പിന്നെ ഒരുത്തിന് മാത്രമേ നോമ്പുള്ളതുകൊണ്ടാണ് നൈസായിട്ട് ഇച്ചിരി കോളിഫ്ലവറോട് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഡിസ്കഷനാണ്, എന്ത് ചെയ്യണം, ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താണ്, എന്തൊക്കെ ഫുഡ് സെറ്റ് ചെയ്യണം, എന്തൊക്കെ പരിപാടി പ്ലാൻ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെയുള്ള ഡിസ്കഷനിലാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഫുഡിൻ്റെ സ്റ്റാർട്ടിങ്ങായിട്ട് നമ്മൾ കട്ട്ലേറ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. പിന്നെ പ്ലം കേക്കിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ക്രിസ്മസ് ആകുമ്പോൾ മാത്രം മാവേലി വരുന്ന പോലെ വരുന്ന ഒരാളാണ് നമ്മുടെ പ്ലം കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തായിട്ട് നമ്മുടെ കേക്ക് കട്ടിങ് സെറമണിയിൽ അത് ആര് കേക്ക് മുറിക്കും എന്നതിന് തർക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പയ്യെ അതിൻ്റെ വിഷ്വൽസിലോട്ട് പോകാം. അങ്ങനെ ഫൈനലി നമ്മുടെ ന്യൂലി മാരീഡ് കപ്പിൾസ് ആയിട്ടുള്ള ആഷിഖ് ഡീനും കൂടിയാണ് കേക്ക് മുറിക്കുന്നത്.
എല്ലാവർക്കും
പറയണ്ട കുറച്ചാളാണ്.
ആ വൻ സീനാട്ടാ.
അടുത്തനോട് കിട്ടാത്ത.
അങ്ങോട്ട് കൊടുത്തു.
ശ്ശേ, ഓ ഓ എന്താ സ്നേഹം, എന്താ സ്നേഹം.
ഓ എന്താ സ്നേഹം, എന്താ സ്നേഹം.
ഇല്ല,
അയിനി
കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
അയിനി ഹാരിക്ക്
എൻ്റെ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നീ ചുമ്മാ എടുത്താൽ മതി. ഹാപ്പി ക്രിസ്മസ് കിട്ടുണ്ടോ?
നിന്നോട് ഈ ഫ്രെയിമിൽ നിൽക്കാൻ പറഞ്ഞില്ല.
ആ അവിടെ പോയി നിൽക്കുക, അവിടെ നിൽക്ക്.
ഇവിടെ നിൽക്ക, അവിടെ നിന്ന് ദൂരെയാ.
എന്നാ
ഒന്നുകൂടെ മേടിച്ചോ. എടാ, നിങ്ങൾ എല്ലാവരും കഷ്ണം എടുത്തോ, എന്നിട്ട് നിങ്ങക്ക് തന്നെ തിന്നാം. ഷെയർ ഷെയർ ചെയ്യാം. നിങ്ങളാണ് ഭാര്യ ഭർത്താക്കന്മാര്.
നല്ല
നാ, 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 നാ.
കഴിച്ചു വേറെ പറ്റില്ല.
അതെ, പ്ലം കേക്ക് കഴിച്ച് രാവിലെ വീട്ടിൽ നിന്ന് വലിയ കുടം പ്ലം കേക്ക് കഴിച്ചിട്ട്
അവള് മേടിക്കാൻ മറന്നു വന്നിട്ട് മറ്റേത്
എന്നാ
ഗ്ലാസ്.
ഇതെല്ലാം കൊടുക്കാം, എനിക്ക് തുള്ളി മതി.
എന്താ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയല്ലേ? തള്ള പന്നി.
ഒരു മടിയില്ല.
അതാണ് കേക്കൊന്നും വയറിറക്കരുത്.
ധാരാള എന്റെ പൊന്നെ.
ഇവിടെ ഉണ്ടാക്കിയതാ.
എല്ലാം ഓർഡർ സ്റ്റാർട്ട് ചെയ്തോട്ടെ. ചിക്കൻ കട്ട്ലേറ്റ് അല്ല പറഞ്ഞ നമ്മള്
ചിക്കൻ ചിക്കനാ.
ബീഫല്ല. അല്ല.
ചിക്കനാ ചിക്കനാ.
ആടാ.
ജിസ് ഇനി ജിസ് വീഡിയോഗ്രാഫർ നാട്ടിൽ ശീലമുണ്ടെന്ന് തോന്നുന്നു. ആണോ? ആണോ?
ചുമല സാധനം പിന്നല്ലേ. ഞാൻ ഒന്നിലും തൊട്ടിട്ടില്ല. നീയാണ് ഇവിടെ നിന്ന് പറഞ്ഞ. ഞാൻ റെക്കോർഡ് ഓൺ ആക്കിയിട്ടുണ്ട്.
Yes, you are the best man. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം എനിക്കും ഒരു ലെറ്റർ കിട്ടി. മറ്റേ ലെറ്റർ ആരയച്ചതാണെങ്കിലും thank you, thank you for the letter.
ഇതാ മറ്റേ മലയാളത്തിന് ഇംഗ്ലീഷും ഉണ്ടല്ലോ.
ആ മലയാളം വേണ്ട.
അയ്യോ.
നീ എന്തിനാ പരിപാടി?
ആടാ റമ്മുണ്ടിട്ടേ.
അങ്ങനെ കുഴപ്പമില്ലാന്ന്, അങ്ങനെ കുഴപ്പമില്ല.
ആ കേക്കിനകത്ത്
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ? Bring you happiness.
ഓ ശരി, എന്റെ
അവന്റെ പിന്നെ മാർക്ക് പുറത്തു പറയണ.
ഇമോഷണൽ.
ഒരാൾ പള്ളിയിൽ നിന്നപ്പോ
കുറച്ചുകൂടെ എന്റർടൈനിങ് ആക്കിയാലോ?
ക്ലോസ് ഫ്രണ്ട്സിന് എന്ത് മെസ്സേജ്?
ആഷിക്കേ.
ഹാരി.
അഡിഡാസ്.
ആഷിഖ്.
ഇപ്പൊ ഞാനാ.
ജിസേട്ടനാണോ?
അഡിഡാസ് കുറച്ചുകൂടി താല്പര്യം.
അതാ ആഷിക്കന്നെ, ആഷിക്കന്നെ.
ജിസേട്ടൻ.
ഞാനായിരിക്കും.
അപ്പൊ വൈപ്പർ.
അല്ല.
ഇത്തിരി കട കൂടിയാണ്.
അതൊക്കെ കിട്ടോടാ.
അശ്വിന്റെ ദൈവം.
അതായത് ഓടി ഒരു ജൂനിയർ കട.
അതാരാ?
നീ എന്താ വിചാരിച്ചത്?
ചിത്രങ്ങൾ തേടി പോയി ഒരുത്തൻ. അയ്യോ, ഇപ്പൊ വീണ്ടും.
ഈ ഗിഫ്റ്റ് വാങ്ങാൻ ഇന്നലെ ഇന്നും ഈ തെണ്ടി എന്നെ തന്നെ കൊണ്ടുപോയി നടന്ന് എനിക്ക് വാങ്ങിച്ചെന്ന ഗിഫ്റ്റ്.
അപ്പൊ അടുത്താരാ ഇനി?
The most cheerful person I have met.
അത് ഞാനാ ആയിരിക്കും.
No, no, no.
അപ്പൊ തീരാ. ആ, ഒരു
വേറെ എന്തെങ്കിലും ക്ലൂ
ആ, വേറെ എന്തെങ്കിലും clue.
കുപ്പി. മാറിക്കൊടുക്കടാ.
അയ്യോ, അതെനിക്ക് വേണം. അയ്യോ, ഇനിയിപ്പോ ആൾക്കാര്
ഫോളോവേഴ്സ് ഒക്കെ കുറച്ച് കൂടുതലുള്ള
ഫോളോവേഴ്സ് കൂടുതലുള്ള ആള്. കമോണാര്, ഹാപ്പി ക്രിസ്മസ്.
ഹാൻഡ് ബാഗ്
വാ.
പൊളിച്ച്, അത് പൊളിച്ച്.
ആ, ഇനിയിപ്പോ നമ്മളുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും. ആ, പറഞ്ഞോ.
പാട്ട് പാടും, ഡാൻസ് കളിക്കും.
മനു.
ആ,
പാട്ട് പാടും.
ഡാൻസ് കളിക്കാം, അത് സിമ്പിളായിട്ടാ. അപ്പൊ മനുവിന് ഞാനാ.
അപ്പൊ മനുവിനെ ഞാനാ. ഇത്ര നേരം അവരെ കിട്ടിയായിരുന്നാ?
ആ, ഇത് വലിയ
ചേച്ചി, ഇനി നമ്മൾ രണ്ടുപേരുള്ളോ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാ മറ്റൊരു രാജ്യത്തെ പാസ്പോർട്ടുള്ള വേറെ ആരെങ്കിലും.
ഇതിന്റെ അർഹതപ്പെട്ട ആൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പണിയുള്ളത്.
അയ്യോ,
ഏറ്റവും കൂടുതൽ
ആ, അയ്യോ, അപ്പൊ അനീറ്റ ഞാനാട്ടാ.
പോരട്ടെ.
വീട്ടിലെ മൂത്താപ്പ.
അല്ലാതെ ഇനിയിപ്പോ അറിയാലോ.
അത് പറഞ്ഞ് ടെൻഷനാക്കല്ലേ ഞങ്ങളെ.
എനിക്ക് രണ്ടെണ്ണം കൂടി കൊടുക്കാൻ സ്വന്തം ഏട്ടനാണ്. ഏട്ടനൊരു ബുദ്ധിമുട്ട് എന്നോട് പറഞ്ഞപ്പോൾ ഞാനൊരു കുഞ്ഞനുജനെ പോലെ തിരിച്ചങ്ങോട്ട് സഹായിച്ചു കൊടുക്കണ്ടേ? അപ്പോ ചേട്ടനുള്ള ഗിഫ്റ്റ്, ഈ ചേട്ടൻ ഈ ഗിഫ്റ്റ് ഇപ്പൊ തന്നെ പൊട്ടിക്കണം.
ഏയ്, ഞാൻ പൊട്ടി.
ചേട്ടൻ പൊട്ടിച്ചിട്ട് പോയാ മതി.
ഇത് മറ്റേതാ.
ഏത്?
ഇത് ഞാൻ 2-3 ആഴ്ച ഇതില്ലാണ്ട് ഞാൻ സർവൈവ് ചെയ്തതാണ്.
അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയോട് കൂടി ഞങ്ങളുടെ പരിപാടി വൈൻഡപ്പ് ചെയ്തു. ട്രൈപ്പോഡ് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പെട്ടാണ് നമ്മൾ ഫോട്ടോ എടുത്തത്. പിന്നെ നമ്മൾ വൈനും മദ്യം വിളമ്പുണ്ട്. ഞങ്ങൾ പിന്നെ വൈൻ കഴിക്കണവർ വൈൻ കഴിച്ചു, മദ്യം കഴിക്കണവർ മദ്യം കഴിച്ചു. ക്രിസ്മസ് ആണല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പരിപാടി ഇതൊക്കെ ഓടുകൂടി വൈൻഡപ്പ് ചെയ്തു. ഇനിയിപ്പോൾ നാളെ ജോലിക്ക് പോകണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.